ഈ മഹല്ലുകൾ എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട സാമൂഹിക, ആത്മീയ, സേവന, സാംസ്കാരിക ഇടപെടലുകളുടെയൊക്കെ ഒരിടമാണ്. അങ്ങനെയാണ് മഹല്ലുകളെ ഉദ്ദേശിച്ചിട്ടുള്ളത്. നമ്മുടെ ക്രൈസ്തവ മതവിശ്വാസികളുടെ അവരുടെ ഒരു ചർച്ച് അല്ലെങ്കിൽ അവരുടെ ഒരു ഇടവക എന്ന് പറയുന്നത് എല്ലാ അർത്ഥത്തിലും ആ തരത്തിൽ എല്ലാ റെക്കോർഡുകളും എല്ലാ കണക്കുകളും ഒക്കെ അടങ്ങുന്ന എല്ലാ വിഷയങ്ങളും വളരെ ഭദ്രമായും മനോഹരമായും ആധുനികമായും അവർ സൂക്ഷിക്കുന്നുണ്ട്. അക്കാര്യത്തിൽ അവർ അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. എന്നാൽ ഇസ്ലാം മതത്തിലാകട്ടെ ഈ മഹല്ലുകൾ എന്നൊക്കെ പറയുന്നത് കേവലമായ 5 നേരത്തെ നമസ്കാരം അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളെന്ന് പറയുന്ന ആ ചടങ്ങുകളും കടമകളും കഴിഞ്ഞാൽ പിന്നെ ഏതെങ്കിലും ഒരു നബിദിനം, റംസാനിലെ ഒരു നോമ്പ് തുറപ്പ്, വർഷത്തിലൊരു ചിലപ്പോൾ ഒരു പ്രഭാഷണ പരമ്പര, പിന്നെ എവിടെങ്കിലും കബറിടമുള്ള സ്ഥലങ്ങളാണെങ്കിൽ ഒരു ഉറൂസ്, അങ്ങനെയൊക്കെയായി അങ്ങ് തീരുകയാണ്, മാറുകയാണ്. മറ്റിതര മതങ്ങളുടെ ദേവാലയങ്ങളെക്കാൾ ഇതുപോലെ കൃത്യമായി 5 നേരം അതിലെ വിശ്വാസികൾ ഹാജരായി പ്രാർത്ഥന നിർവഹിക്കണം ഒരു ദിവസത്തിൽ എന്ന നിബന്ധനയുള്ള വേറൊരു മതവുമില്ല. എന്ന് മാത്രമല്ല, ഈ വിവാഹമടക്കമുള്ള കാര്യങ്ങളിൽ, മരണമടക്കമുള്ള വിഷയങ്ങളിലൊക്കെ ഈ പറഞ്ഞ ഖബർസ്ഥാനൊക്കെ അടങ്ങുന്ന ഒരു സ്ഥലമെന്ന് പറയുന്നത് സമ്പൂർണ്ണമായ ഒരു ഇടപെടലുകളുടെ കേന്ദ്രമാണ്. പക്ഷേ പലയിടങ്ങളിലും ഈ രേഖകളോ വിവരങ്ങളോ അടങ്ങുന്ന ഒന്നും തന്നെ ലഭ്യമല്ല എന്നതാണ് സത്യം. ചിലയിടത്തൊക്കെ അത് ചെയ്യുന്നുണ്ട്, ചിലയിടത്ത് ഒട്ടുമില്ല. ചിലയിടങ്ങളിലൊക്കെ ഈ കല്യാണത്തിൻ്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത് പോലും ആ കല്യാണം കഴിക്കുന്ന ആളുകൾ തീയതി ഓർത്തുകൊണ്ട് വന്ന് അത് പറയുമ്പോൾ ഒരു പേപ്പറിൽ അടിച്ചു കൊടുക്കുന്നു എന്നല്ലാതെ ഒരു പ്രിൻ്റഡ് ഫോർമാറ്റ് പോലുമില്ല. എത്ര പേര് ഈ ജമാഅത്തിൽ നിന്നും വിദേശത്തുണ്ട് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരു കണക്കും ലഭ്യമല്ല. എത്ര എഞ്ചിനീയേഴ്സ് ഉണ്ട് അല്ലെങ്കിൽ എത്ര ഡോക്ടേഴ്സ് ഒരു ജമാഅത്തിൻ്റെ ഒരു മഹല്ലിന് കീഴിലുണ്ടെന്ന് ചോദിച്ചാൽ അതും ലഭ്യമല്ല. അതൊന്നും ആവശ്യമില്ലാത്തതാണ് എന്നാണ് വിശ്വസിക്കുന്നത്. യഥാർത്ഥത്തിൽ ഒരു സമൂഹത്തിൻ്റെ പിന്നോക്കാവസ്ഥ സൂചിപ്പിക്കുന്നതാണത്. അവിടെയാണ് മഹൽ സോഫ്റ്റ് എന്ന പേരിൽ തിരുവനന്തപുരത്തെ ഇതിനോട് ഇഷ്ടമുള്ള ദീനീ ബന്ധുക്കളായ ചിലർ, അവരൊക്കെ വലിയ ഉയർന്ന നിലയിൽ പ്രവർത്തിച്ച ആളുകളാണ്. റൂറൽ ഡെവലപ്മെൻറ്റ് കമ്മീഷണറായി വിരമിച്ച ആളാണ് പരീദ് ബാവാഖാൻ സാർ എന്ന ഈരാറ്റുപേട്ടക്കാരൻ. അദ്ദേഹം തുടർച്ചയായി നിരവധി വർഷങ്ങളിൽ നമ്മുടെ CF Thomas സാറിൻ്റെ PS ആയിരുന്നു. വളരെ ഉന്നതമായ മൂല്യങ്ങൾ സൂക്ഷിച്ചിരുന്ന, ഔദ്യോഗിക പൊതുജീവിതമൊക്കെ സൂക്ഷിച്ചിരുന്നൊരു മനുഷ്യരാണ് അവരൊക്കെ. അവരൊക്കെ ഈ മഹൽ സോഫ്റ്റ് എന്ന് പറയുന്നൊരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കി ഒരു കാലത്ത് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ചില സ്ഥലങ്ങളിൽ ഒരു പൈലറ്റ് സ്റ്റഡിക്ക് പോകുമ്പോൾ ഈ ചെന്നാലുടൻ തന്നെ നിങ്ങളാരാ, ഏതാ, മുജാഹിദാണോ, ജമാഅത്ത് ഇസ്ലാമിയാണോ, മറ്റേതാണോ, അല്ലെങ്കിൽ നമ്മുടെ വിവരങ്ങളൊക്കെ ചോർത്തിക്കൊണ്ട് പോകാൻ വരുന്നതാണോ എന്നൊരു സമുദായത്തിനകത്ത് സംശയിക്കുന്ന കാലമാണ്. ഇപ്പോൾ കാലം കുറേ കഴിഞ്ഞു. ആലുവാപ്പുഴയിലൂടെ പിന്നെ ഒരുപാട് വെള്ളമൊഴുകി. ഇപ്പോൾ കുറച്ച് വെളിച്ചമൊക്കെ ഈ സമൂഹത്തിനും സമുദായത്തിനും വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ആ സോഫ്റ്റ്വെയറിനെ കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പരും ഒടുവിൽ കൊടുക്കുന്നുണ്ട്. അത് ഇതാവശ്യമുള്ള ജമാഅത്തുകൾ വാങ്ങി ഉപയോഗിച്ച് സ്വന്തം ഡേറ്റ ഡീറ്റെയിൽസ് ഇനിയുള്ള കാലത്തൊക്കെ NRCയും പൗരത്വവും ഒക്കെ ഹാജരാക്കാൻ പറയുമ്പോൾ ഇതൊക്കെ വാലിഡ് ഡേറ്റകളാണ്. അതിനുവേണ്ടി അത് ഉപയോഗിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാം.
മഹൽ എന്ന് പറയുന്നത് ഒരു സമുദായത്തിന്റെ വികസനവും മറ്റ് ജീവിതവുമായി ബന്ധപ്പെട്ട് മറ്റു കാര്യങ്ങളെയും സംബന്ധിച്ചിടത്തോളം ഒരു ഡൈനാമിക് യൂണിറ്റ് എന്ന് പറയാം. ഇന്നത്തെ പ്രത്യേക സാഹചര്യത്തിലും ഈ മഹൽ എംപവർമെൻറ്റിന്റെ പ്രസക്തി വളരെ വലുതാണ്. വിവര സാങ്കേതിക വിദ്യ ഈ മഹൽ എംപവർമെൻറ്റിൽ എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നുള്ളതാണ് ഈ വിഷയവുമായി മഹൽ സോഫ്റ്റുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. മഹൽ സോഫ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രദേശത്ത് താമസിക്കുന്ന സമുദായത്തിൽപ്പെട്ട കുടുംബത്തിലെ ഓരോ വ്യക്തികളുടെയും ഈ എല്ലാ മേഖലകളിലെയും അവരെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഇതിലുണ്ടാവും. കൂടാതെ ഒരു മഹലിനെ ടോട്ടലായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു മഹലിനെ സംബന്ധിച്ചിടത്തോളം ഒരു ടോട്ടാലിറ്റി എന്നുള്ള രീതിയിൽ ഡേറ്റ ലഭിക്കും. ഉദാഹരണത്തിന് ഒരു മഹലിൽ ഒരു എഞ്ചിനീയറിംഗ് പാസ്സായ എത്ര കുട്ടികളുണ്ട്, ആരൊക്കെയാണതെന്നുള്ളത് ഒരു പെട്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഓരോ ക്വാളിഫിക്കേഷൻ, അതുപോലെ ആരോഗ്യസ്ഥിതി, വൃദ്ധന്മാർ ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ഥലം, വിധവകൾ എന്ന് തുടങ്ങി എല്ലാ മേഖലകളെ സംബന്ധിച്ചും ഒരു ടോട്ടാലിറ്റി. അതുകൊണ്ട് നമുക്ക് ഒരു ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകാനും അവരുടെ ആകെക്കൂടെയുള്ള പുരോഗതി ലക്ഷ്യമാക്കി പ്രവർത്തനങ്ങൾ പ്ലാൻ ചെയ്യാനും അത് പ്രാവർത്തികമാക്കാനും സാധിക്കും. ഇതുമൂലം ഒരു പ്രധാന കാര്യം പറയാനുള്ളത്, ഈ ടാർഗറ്റ് ഗ്രൂപ്പിന് കിട്ടാവുന്ന ആനുകൂല്യങ്ങൾ ഒരു കാരണവശാലും ഒഴിഞ്ഞു പോകുന്നില്ല, അവർക്ക് തന്നെ ലഭിക്കും. അതിന്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് ശരിക്കും ഇവാലുവേറ്റ് ചെയ്യാനും അവരെ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനും അവർക്ക് കൂടുതലായിട്ടുള്ള ക്ഷേമപ്രവർത്തനങ്ങൾ കൊടുക്കുവാനും ഈ മഹൽ സോഫ്റ്റിന്റെ പ്രവർത്തനത്തിന് ഫലമായി സാധിക്കും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതുവരെ ഇങ്ങനെ ഒരു പ്രവർത്തനം കേരളത്തിൽ ഏതെങ്കിലും ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. ഇതിന്റെ സ്കോപ്പ് നമ്മൾ ഉദ്ദേശിക്കുന്നതിനുമൊക്കെ വളരെ വലുതാണ്. ഈ സോഫ്റ്റ്വെയർ കൂടെ കൂടെ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാനും ഇതിന്റെ വെളിച്ചത്തിൽ ഈ എക്സ്പീരിയൻസ് വെച്ചുകൊണ്ട് ഇതിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കാനും സാധിക്കുമെന്നുള്ളതും ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. ചുരുക്കത്തിൽ ഒരു മഹലിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ എല്ലാ രീതിയിലുള്ള പുരോഗതിയും അതിന്റെ ഓരോ മെമ്പർമാരുടെയും ഓരോ കുടുംബത്തിലെ ഓരോ മെമ്പർമാരുടെയും പുരോഗതിയെ ലക്ഷ്യമാക്കി ഈ മഹൽ സോഫ്റ്റ് പ്രാവർത്തികമാക്കാൻ കഴിയും എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. ഇതാണ് എനിക്ക് മഹൽ സോഫ്റ്റിനെ കുറിച്ച് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനുള്ളത്.